ഹലോ ഡിയേഴ്സ്, നമ്മൾ ടേം വണ്ണിലെ ബുക്ക് എയിലുള്ള ഫോർത്ത് പേജാണ് ചെയ്യാൻ പോകുന്നത്. അബാക്കസിൻ്റെ ബീഡ്സിൽ നോക്കി എണ്ണം എഴുതി ചേർക്കുകയാണ് ചെയ്യേണ്ടത്. കുറഞ്ഞ സമയം കൊണ്ടാണ് അബാക്കസിൻ്റെ ഓരോ പ്രാക്ടീസുകളും ചെയ്യേണ്ടത്. മാക്സിമം മൂന്ന് മിനിറ്റ്, ഒരു മിനിറ്റിൽ നമുക്കിത് തീർക്കാൻ ശ്രമിക്കാം. വൺ, ഇവിടെ വാല്യൂ ബാറിന് താഴെയായിട്ട് ഒരു ബീഡാണ് വന്നിട്ടുള്ളത്. വൺ, ഇവിടെ ടു, ത്രീ, ഇനി എഴുതി പോവുകയാണ്. Four, five, six, six, eight, nine, two, three, six, five, two, nine, four, five, eight, two, six, four, six, three, seven, two. Value ബാറിനോട് ചേർന്ന് ഒരു ബീഡും വരാത്തത് കൊണ്ട് ഇതിൻ്റെ വാല്യൂ സീറോ ആണ്. Four, three, six, seven. Fifth പേജാണിത്. ഇതിൽ നമ്മൾ എണ്ണം നോക്കിക്കൊണ്ട് ബീഡ്സ് വരച്ച് ചേർക്കാനാണ്. നമുക്ക് നോക്കാം. രണ്ട്, അപ്പോൾ വാല്യൂ ബാറിന് ഇതിലുള്ള ആ വൈറ്റ് ഡോട്ടിന് താഴെയായിട്ട് രണ്ട് ബീഡ്സ് വരച്ചു കൊടുത്തു. സാധാരണ ബീഡ്സിൻ്റെ രൂപം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു രീതിയിലാണ് കാണുന്നത്, ഈ ഒരു രീതിയിലാണ് കാണുന്നത്. പക്ഷെ നമ്മൾ ജസ്റ്റ് ഒരു റൗണ്ട് വരച്ച് ചേർത്താൽ മതി. സിക്സ്, ഫൈവ്, രണ്ടെണ്ണം കൂടെ കൂടുമ്പോൾ സെവൻ, ത്രീ, ഫൈവ്, ഒരു മൂന്നെണ്ണം വരച്ചു കൊടുക്കുക, എയ്റ്റായി. Then four, nine, five, one, six, three, nine, five, five, six, seven, eight, six, seven, two, four, seven, one, three, four, seven, nine, five, seven, two, one, two, three, four. ഫൈവിൻ്റെ കൂടെ ഫോർ ചേർന്നു, നയനായി. ഫോർ, ത്രീ. ഇത് നമ്മൾ ക്ലാസ് വർക്കിൽ ചെയ്തിട്ടുള്ളതാണ്. ഇത് കൂടാതെ day one, day two, day three അങ്ങനെ സെവൻ ഡേയ്സിലുള്ള ഹോംവർക്കും ഇതേ ഫോർമാറ്റിലാണ് ചെയ്യേണ്ടത്.
സിക്സ്ത് പേജ് നമ്മൾ ചെയ്യേണ്ടത് ടൂൾ ഉപയോഗിച്ച് വലത് കൈയിൽ പെൻസിൽ എടുത്ത് ഇടത് കൈ കൊണ്ട് ടൂൾ ശരിക്ക് കറക്റ്റ് എങ്ങനെയാണോ പിടിക്കേണ്ട മെത്തേഡ് അതേ രീതിയിൽ തന്നെ പിടിച്ചുകൊണ്ട് ഓരോ ചോദ്യങ്ങളും നമ്മുടെ തം ഫിംഗർ ഉപയോഗിച്ച് ആഡ് ചെയ്ത് ചോദ്യം കഴിയുമ്പോൾ സീറോ സെറ്റ് ചെയ്തുകൊണ്ട് അടുത്തതിലേക്ക് പോവുക. ആ രീതിയിലാണ് ഈ പേജ് ഫിനിഷ് ചെയ്യേണ്ടത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ question, add two, add one, add five, answer is eight. Then zero set ചെയ്തു. Add one, add two, add one, answer is four. വീണ്ടും സീറോ സെറ്റ് ചെയ്തു. Add five, two, two, answer is nine. One, three, five, answer is nine. Add five, add one, add one, answer is seven. Add one, add one, add two, answer is four. Add five, add one, add two, answer is eight. Add two, add five, add two, answer is nine. Add one, add two, add five, answer is eight. Add two, add two, add five, answer is nine. Add one, add two, add one, answer is four. Add one, add one, add two, answer is four. Add five, add two, add one, answer is eight. Add one, add two, add five, answer is eight. Add five, add one, add one, answer is seven. Add two, add five, add one, answer is eight. Add one, add one, add one, answer is three. Add one, add five, add one, answer is seven. Add two, add one, add five, answer is eight. Add two, add one, add one, answer is four. കുട്ടികളിതിൽ ഓരോന്നും ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ സീറോ സെറ്റ് ചെയ്തുകൊണ്ട് എത്രത്തോളം വേഗത്തിൽ ചെയ്യാൻ പറ്റുമോ അത്രയും വേഗത്തിൽ ചെയ്യുക. അതേപോലെ ഇവിടെ ഫിംഗറിങ് എക്സസൈസ് കാണാം. ഇത് നമ്മൾ ഫിംഗർ ഉപയോഗിച്ച് നമ്മുടെ ടൂളില്ലാതെ തന്നെ മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്ത് നോക്കാനാണ്. Add one plus add one എങ്ങനെ വരും എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ്.
അടുത്തത് ഓറൽസ്. ഈ ഓറൽസിൽ നമ്മൾ ഈ ചോദ്യങ്ങൾ മനസ്സിൽ ഓർത്തുകൊണ്ട് നമ്മുടെ കയ്യിൽ അബാക്കസ് ഉണ്ട് എന്നുള്ള ഓർമ്മയോടുകൂടി സങ്കല്പിച്ചുകൊണ്ട് ചെയ്ത് എഴുതുന്നതിന് വേണ്ടിയാണ് ഈ ഓറൽസിൻ്റെ രണ്ട് കോളം തന്നിട്ടുള്ളത്. അതുപോലെ ഈ സ്പീഡ് റൈറ്റിംഗ്, സ്പീഡ് റൈറ്റിങ്ങിൽ ചെയ്യേണ്ടത് നമ്മളൊരു മൂന്ന് മിനിറ്റ് മാക്സിമം സമയം, മൂന്ന് മിനിറ്റ് ടൈമർ സെറ്റ് ചെയ്തുകൊണ്ട് വൺ ടു ത്രീ ഇതേപോലെ, അഥവാ one two three four five six seven eight nine zero ഇതേപോലെ തുടർന്ന് എഴുതി വരിക. ടൈമറിൽ ആദ്യം ചിലപ്പോൾ രണ്ട് മിനിറ്റ് സമയം എടുത്തേക്കാം, പിന്നെ ആ സമയം കുറച്ച് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്.